ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ദേവ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ദേവൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തതാണിതൊക്കെ. ദേവ വന്നിട്ട് കുറേ നേരമായി, നേരത്തെ വന്നിരുന്നു, ഉച്ചയ്ക്ക് വന്നിരുന്നു. പക്ഷെ എനിക്ക് സ്കൂളുള്ളതുകൊണ്ട് ഞാൻ സ്കൂളിൽ പോയി. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം എനിക്ക് ഓൻ പോകാൻ നോക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയത് ഞാൻ എടുത്തതാണ്. ഒറ്റയ്ക്ക് നടന്ന് പോകുന്നുണ്ട് റോഡുമ്മലേക്ക്, ബസ് കയറാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് പോവാണ്.
ഹായ് പറ ദേവ, ഹായ് പറ.
I
hi.
Tota. Bye. Mama. Tata.
Bye bye.
ദേവ വന്നത് ദേവേൻ്റെ അമ്മമ്മേൻ്റെയും മാമേൻ്റെയും കൂടെയാണ്. പിന്നെ പോകാൻ നോക്കുമ്പോൾ അവിടെ നിന്നൊരു പീടികയിൽ നിന്ന് ഞാൻ രണ്ട് മുട്ടായിയൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ മുട്ടായി കഴിക്കുകയാണ്.
ഇങ്ങോട്ടാ.
പാസം കൊടുക്ക്.
ലാവി ടാറ്റാ. ദേവ ദേവ ദേവന്റെ പേരെന്താ പറഞ്ഞു കൊടുക്ക്.
Tata.
ഓട്ടോ ഓർമ്മയുണ്ടോ?
എത്തിക്ക് പറഞ്ഞു കൊടുക്ക്.
ഹെത്വിക് ദേവക്കാന്ന് പറ. ഹെത്വിക് ദേവക്കാന്ന് പറ.
പറ.
Tata.
Tata. ആ ടാറ്റ. ഉമ്മ കൊടുക്ക്.
ഉമ്മ.
ഉമ്മ.
രണ്ട് സമയം സ്കൂൾ.
ദേവ എന്താക്ക മുട്ടായി ഉമ്മ? ഏ ദേവ,
ഇതാരാ മുട്ടായി തന്ന്? ആരാ വന്ന?
ഇതാരാ മുട്ടായി വാങ്ങി തന്നേ?
മേമ.
ബോഡു.
മേമ പറഞ്ഞു കൊടുക്ക്.
എന്താ പറ, ഞാൻ പോവാ പറ.
ടാറ്റ.
ബൈ, സി യു പറ.
പിന്നെ ബസ് കിട്ടിയാൽ ടാറ്റയൊക്കെ പറഞ്ഞ് ദേവ പോയി.
ഞാൻ പോട്ടെ നോക്കി,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പോട്ടെ നോക്കി.
ബൈ.